24 പ്രേക്ഷകരുടെ malappuram jilla sammelana വേദിയിൽ SLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ താരങ്ങൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്.
രാവിലെ 8 മണി മുതൽ തിരൂർ ബിയാൻകോ ഓഡിറ്റോറിയത്തിലേക്ക് കുട്ടികളും രക്ഷിതാക്കളും ഒഴുകിയെത്തി. 24 ചീഫ് എഡിറ്റർ R Sreekandan നായരും അവതാരകരും ചേർന്ന് വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി.
കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപിക്കുകയാണ് കുട്ടികൾക്കിടയിലൊക്കെ തന്നെ.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ വിദ്യാർത്ഥികൾ അണിചേരണമെന്ന് R Sreekandan Nair.
അപ്പോൾ മയക്കുമരുന്ന് വലിയ മാഫിയ സംഘങ്ങളാണ് ഈ മയക്കുമരുന്നുമായിട്ടൊക്കെ നടക്കുന്നത്. കുട്ടികളെ പോലും ഉപയോഗിച്ച് അവർ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നുണ്ട് പള്ളിക്കൂട വരാന്തയിലും അതുപോലെ കോളേജിൻ്റെയൊക്കെ വരാന്തയിൽ. ഈ മാഫിയ സംഘങ്ങളുടെ കട നമ്മൾ അറുത്ത് വീഴ്ത്തും. പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം നമ്മളോടൊപ്പം ഒന്നിച്ചണി ചേർന്ന് ഈ മയക്കുമരുന്നുമായി നമ്മുടെ നാട്ടിൽ ചുറ്റിക്കറങ്ങുന്ന ആളുകളെ മുഴുവൻ ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുകയോ അതല്ലെങ്കിൽ ഇരുമ്പഴികൾക്കുള്ളിലാക്കുകയോ ചെയ്യാനുള്ള ദൃഢപ്രതിജ്ഞ എടുത്തായിരിക്കും 24 കണക്കിലെ ഈ 1 കോടി ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പരിപാടിയുടെ ഭാഗമായത്. ഗസയിൽ യുദ്ധം നേരിടുന്ന കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിദ്യാർത്ഥികൾ മൊബൈൽ ഫ്ളാഷ് ലൈറ്റുകൾ തെളിയിച്ചു.
വലിയ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണമാണ്. എല്ലാവരും നിങ്ങളിവിടെ നമ്മളൊക്കെ സന്തോഷിച്ചിരിക്കുമ്പോൾ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ 16,000 പേരാണ് കൊല്ലപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും ഏതാണ്ട് 26,000 പേരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പൊ യുദ്ധത്തിനെതിരെയുള്ള പുതിയ തലമുറയുടെ നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന പ്രതീകമായിട്ട് നിങ്ങളുടെ ഈ വെളിച്ചം നിങ്ങൾ പരത്തുകയാണ്. ആ രീതി.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ താരങ്ങളുടെ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റേകി.
ओ यारा रफ्तार नाचे नाचे डमकारा बाजे बाजे धूम तनाके हाथ दीवाने सारे रफ्तार नाचे नाचे डमकारा बाजे बाजे अके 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 हाथ। ഇവിടെ ആരാരും ചിരികളാരാരും പഴയ നോവിന്റെ കൈപ്പൊന്നു പുതിയ ജന്മം ഇതാണു നീ പറുദീസ.
24 Malappuram.